ഹായ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കറിയൊന്നും ഇല്ല, ഒരു സാധനമൊന്നും വീട്ടിലില്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു കറി ഒരു ഇതുപോലെ ആക്കിയിട്ട് ചട്നി പോലെ ആക്കിയിട്ട് ഞാനിതാ മുളകിൻ്റെ ഇത് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതുക്കിയ വെളുത്തുള്ളി ഇഞ്ചിയും നല്ല പേസ്റ്റാക്കിയതാണ്, ജീരകവും കൂടി. അപ്പോൾ കരിയാമ്പിലയും കടുവും പൊട്ടിച്ച് ഞാൻ ഇതിന് എണ്ണയിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നല്ലോണം മൂപ്പിച്ച് അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി. ഇത് കുറേ ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ഫ്രിഡ്ജിലായാലും പുറത്തായാലും കുറേ ദിവസമായിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആവശ്യത്തിന് മുളക് ഇട്ട് കൊടുത്ത് അപ്പോൾ നല്ലൊരു കളറിന് വേണ്ടി കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എല്ലാം കൂടി ഒന്ന് ഇളക്കുക നല്ലോണം. നല്ല ടേസ്റ്റാണ് ഇത്. ഇത് പെട്ടെന്ന് വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ നല്ല പെട്ടെന്ന് നമുക്കൊരു കഴിക്കണമെന്ന് വിചാരിച്ചാൽ കഞ്ഞീൻ്റെ കൂടെയായാലും ചോറിൻ്റെ കൂടെയായാലും നല്ല ടേസ്റ്റാണ്. നമ്മളൊരു പുളി ഇഞ്ചിനോട്ടുള്ള ഒരു ഇതാണ്, നല്ല അടിപൊളി. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് വാട്ടി കൊടുക്കാം.
വാട്ടിക്കൊടുക്കാം.
അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഇളക്കി ഒഴിച്ചു കൊടുത്ത് പുളിയൊക്കെ നല്ലോണം പുളിവെള്ളം ഇട്ട് കൊടുത്ത് ഇങ്ങനെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ ബാക്കിയുള്ള വെള്ളം കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിലാന്ന് വെച്ചിട്ടില്ല. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഉം.
കുറച്ച് ലേശം നമുക്ക് ഉലുവ വറുത്ത് പൊടിച്ചത് കുറച്ച് മതി. പിന്നെ നമുക്ക് കുറച്ച് കായും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ച് നന്നായി ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി രണ്ട് ചെറിയൊരു ചെറു വിനാഗിരി ഒഴിച്ചു കൊടുക്കാം, ഒരു ഒന്നര സ്പൂൺ.
വിനാഗിരി.
എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് മിക്സാക്കി കൊടുക്കാം.
യെസ്.
ഇനി നമുക്കൊരു നല്ലൊരു ഇത് കാണാനായിട്ട് ഒരു കുറച്ച് ചെറു വെളുത്തുള്ളി, ഒരു മൂന്നാല് ചുള വെളുത്തുള്ളി ഇങ്ങനെ ചെറുത് ചെറുതായി കട്ടാക്കി ഇട്ടിട്ടുണ്ട്. ചെറുത് ചെറുതായി കട്ടാക്കിയിട്ട് ഇനി നമുക്ക് ഈ എരിവും ഈ പുളിയും എല്ലാം ഒന്ന് ഇത് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു ലേശം പഞ്ചസാര, കുറച്ച് മതി.
തൈ. ഓക്കെ.
ഇങ്ങനെ ആയിക്കോളൂ. കുറച്ച് മേലെ കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കറിവേപ്പില.
നന്നായി ഇളക്കി കൊടുക്കാം. അതിൻ്റെ കളറ് മാറി വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത്. നമ്മൾ ചോറ് തിന്നുമ്പം കുറച്ചൊരു അച്ചാർ പോലെ എടുത്തു കഴിഞ്ഞാൽ നല്ല ദഹനം, നല്ല ഒരു ഇത് കിട്ടും. വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ചതുക്കി വെച്ചതാണല്ലോ. അപ്പം ചതുക്കി ഇട്ടതാണ്, ജീരകമുണ്ട്. അപ്പം നല്ലൊരു ടേസ്റ്റാണ്. പഞ്ചസാര ഇല്ലാത്ത ആൾ ഒരു കഷ്ണം വെല്ലം ഉണ്ട്, ഒരു കുഞ്ഞു കഷ്ണം ഇട്ടാൽ മതി. ഈ എരിവിനായും പുളി ഇതെല്ലാം ബാലൻസ് ചെയ്യാനായിട്ട് ഇടുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ മുളകും വെളുത്തുള്ളിയെല്ലാം കൂടി, മുളക് പൊടി വെളുത്തുള്ളി പുളിയെല്ലാം കൂടിയിട്ട് നല്ലൊരു അച്ചാറെന്നും പറയാം, ചട്നി എന്നും പറയാം, എല്ലാം പറയാം. അങ്ങനെ അപ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റാട്ടോ.
ബെസ്റ്റ്.
നല്ല വെളുത്തുള്ളി എല്ലാം കരിയാപ്പിലേനെല്ലാം നല്ല അടിപൊളി. അപ്പോൾ ഗ്യാസ് ഓഫാക്കാം, റെഡിയായി.
അപ്പോൾ ഓഫാക്കാം.
ഇത് നമുക്ക് കുപ്പിയിലിട്ട് വെച്ച് നമുക്ക് രണ്ട് മൂന്നാഴ്ചയെല്ലാം എടുക്കാം, കേടാവില്ല. ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരു മാസം വരെ വേണമെങ്കിൽ ഒരു മാസം വരെ എടുക്കാം. ഓക്കെ, ഇനി അടുത്ത കുക്കിംഗ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്ത് വീഡിയോ കണ്ടാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്ന ഒരു കമൻറ്റ് ബോക്സിൽ അഭിപ്രായം എന്തായാലും അറിയിക്കണം. ഒരു കമൻറ്റ് ഇടുക.
ഓക്കെ.
Okay, bye.